എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ഡ്രം സ്റ്റിക്കിന്റെ സൂപ്പാണ് കേട്ടോ, മുരിങ്ങക്കായയുടെ സൂപ്പ്. മുരിങ്ങക്കായ മാത്രമല്ല, മുരിങ്ങാന്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അതൊക്കെ എനിക്ക് വളരെ കുറവാണ്, അയൺ കുറവാണ്, ഇമ്മ്യൂണിറ്റി കുറവാണ്. അപ്പൊ എനിക്ക് തന്നെ കുടിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പൊതുവെ മുരിങ്ങക്കായ ഞാൻ കഴിക്കാറില്ല കേട്ടോ, സത്യത്തില്. കറി വെച്ചാൽ സാമ്പാറിലിട്ടാലൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ സൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കഴിച്ചതാണ്. സൂപ്പ് ഉണ്ടാക്കിയാൽ കഴിക്കാം, ഇഷ്ടമാണ്, നല്ലതുമാണ്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്? ഇത് കുറച്ച് സവാള, കുറച്ച് തക്കാളി, കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് എരിവുണ്ടാകുമ്പോൾ കുറച്ച് മധുരം കൂടി ഉണ്ടാകുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും. കുറച്ച് മുരിങ്ങാക്കായ, ഇത് കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മുരിങ്ങാക്കായയുടെ എണ്ണം കൂട്ടാം. ഞാൻ ഒരു മുരിങ്ങാക്കായ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് വേവിക്കണം. ആദ്യം ഇതൊന്ന് കുക്കറിലിട്ട് വേവിക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്കിതെല്ലാം ഇതിലേക്ക് ഇടാം. മുരിങ്ങാക്കായ, തക്കാളി, സവാള. സൂപ്പാകുമ്പോൾ കുറച്ച് വെള്ളം വേണം. അപ്പോൾ ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഉപ്പിടുകയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇത് 2-3 വിസിൽ വരുന്നത് വരെ ഒന്നങ്ങോട്ട് വേവിക്കാം. 3 വിസിൽ കഴിഞ്ഞിട്ടുള്ള അതാണ് കേട്ടോ, വെജിറ്റബിൾസ് ആണിത്. മുരിങ്ങക്കായൊക്കെ അത് നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ചിട്ട് അതിന്റെ വെള്ളം അങ്ങോട്ട് എടുക്കാം. ആ ഇതാക്കിയ വെള്ളം ഇതിലേക്ക് എടുക്കുകയാണ് കേട്ടോ. വെള്ളം മുഴുവൻ അരിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പിന് വെള്ളം വേണല്ലോ. ഇനി ബാക്കി ഈ പച്ചക്കറികൾ മുഴുവൻ നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് അരച്ചിട്ട് വരാം. ആ വെജിറ്റബിൾസ് മുഴുവൻ ഞാൻ അരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി അത് നമുക്ക് ഈ അരിപ്പ് ഈ സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അതിലത്തെ ജ്യൂസ് മുഴുവൻ എടുക്കാം.
സ്റ്റവ് കത്തിക്കുക. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ജ്യൂസ് മുഴുവൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. സൂപ്പിനുള്ള അത് മിക്സിയിൽ അരച്ചിട്ട് അതിന്റെ ജ്യൂസൊക്കെ എടുത്ത് വെച്ചതാണ്. നമുക്ക് പാത്രം ഒന്ന് ചൂടാവട്ടെ. കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇടാം. ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടാവട്ടെ. ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ, മൂക്കട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി വേണമെങ്കിൽ ഇടാം. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. നമുക്ക് ഈ സൂപ്പ് ഇതിലേക്ക് കൊണ്ട് ഒഴിക്കാം. ഉപ്പിട്ടതാണ്. ഒന്ന് തിളക്കട്ടെ. ലേശം കുരുമുളക് പൊടി ഇടുകയാണ് കേട്ടോ, വേറെ ഒന്നും ഇടുന്നില്ല. ലേശം കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി. പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ചിക്കന്റെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Stove off. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. പച്ചക്കറി കഴിക്കാത്തവർക്കൊക്കെ അങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. ഇഷ്ടമായ എല്ലാവരും like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.